വേറൊരു സ്റ്റാഫുണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ എനിക്ക് സംശയമായിട്ടിരിക്കുകയാണ്, ഒബ്സർവേഷനിലാണ് സാർ.
സ്റ്റാഫാണ്.
jinto.
നമ്മുടെ saikrishna നല്ലൊരു റിവ്യൂവറാണ്. സീക്രട്ട് ഏജൻ്റായിട്ട് അദ്ദേഹത്തിൻ്റെ കാറിലിരുന്ന് ആകാശത്തിന് കീഴെയുള്ള ഏത് സബ്ജക്റ്റിനെ കുറിച്ചും സംസാരിക്കും. എന്തിനേറെ പറയുന്നു, ബിഗ് ബോസിനെ കുറിച്ചും വാ തോരാതെ റിവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മുടെ ഏജൻറ്റിൻ്റെ കണക്കൂട്ടലുകളെല്ലാം പിഴയ്ക്കുകയാണ്. ഇന്നൊരു ലോക പരാജയ കണക്കാണ് എടുത്തിടുന്നത്. സാബുമോൻ സായിയോട് കണ്ടസ്റ്റൻറ്റുകളെ പറ്റി ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. സായി അപ്പോൾ നോറയെക്കുറിച്ച് പറയുന്നു, വന്ന സമയത്തൊക്കെ വളരെ നെഗറ്റീവായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഫയറായിട്ടുണ്ട്, പുറത്തൊക്കെ നല്ല സപ്പോർട്ടായിട്ടുണ്ട്. വീട് കത്തിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ എന്നാണ് സാബുമോനോട് സായി അഭിപ്രായം പറയുന്നത്. കത്തിക്കട്ടെ, കത്തട്ടെ, നല്ല കാര്യമല്ലേ, നമുക്കും കണ്ടൻ്റാണല്ലോ പ്രധാനം. രണ്ടാമതായിട്ടൊരു കണ്ടസ്റ്റന്റിനെ പറ്റി വീണ്ടും അഭിപ്രായം പറയുന്നത് ജിന്റോയെക്കുറിച്ചാണ്. ജിന്റോയെക്കുറിച്ച് വളരെ ഡീപ്പായിട്ടുള്ള അനലൈസ് നടത്തിയിട്ടാണ് ഇത് പറയുന്നത്. സായിയുടെ അഭിപ്രായത്തിൽ ജിന്റോ എന്ന കണ്ടസ്റ്റൻറ്റിന് കൊടുത്തിരിക്കുന്ന മാർക്ക് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അതായത് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല. ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം ജിന്റോയുടെ ഓരോ ചലനങ്ങളും വളരെയധികം നിരീക്ഷിച്ചതിന് ശേഷമാണ് സായിയുടെ അഭിപ്രായം. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് സായിക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയ കണക്കാണെന്നാണ്. ഏത് പെർസ്പെക്റ്റീവിലൂടെ കണ്ടിട്ടാണ് ജിന്റോയ്ക്ക് ഇങ്ങനെ ഒരു മാർക്ക് ഇട്ടത്? ഈ saikrishna വൈൽഡ് കാർഡായിട്ട് കയറുന്ന സമയത്ത് എന്തായാലും ആ സമയത്ത് ജിന്റോയ്ക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു. അതറിഞ്ഞിട്ട് തന്നെയാണ് saikrishna ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുന്നത് തന്നെ. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കണക്കൂട്ടൽ സായിയുടെ തലച്ചോറിൽ ഉദിച്ചത്? ഈ മലയാളികളെ സംബന്ധിച്ച് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ എന്ത് മിസ്റ്റേക്ക് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ജിന്റോ ഒരു നെഗറ്റീവ് പ്ലെയർ ആണ് എന്നർത്ഥത്തിലില്ല, ഫാൻസിൻ്റെ ഇമോഷനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അവർക്കൊരു കണ്ടസ്റ്റൻറ്റിനോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, ഒരു കണ്ടസ്റ്റൻറ്റിനോട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നിക്കഴിഞ്ഞാൽ അതിന് പിന്നെ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ആ സീസൺ കഴിഞ്ഞാലും അയാളോടുള്ള ഇഷ്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നിലവിൽ ഏറ്റവും അധികം ഫാൻ ബേസുള്ള കണ്ടസ്റ്റൻറ്റ് ജിന്റോയാണ്. അതുപോലെ എല്ലാ സർവേകളിലും ജിന്റോ തന്നെയാണ് ഒന്നാമത്. യൂട്യൂബിൽ ഒരു പോൾ ഇട്ടാലും ജിന്റോ ഒന്നാമത്. അതുപോലെ തന്നെ ഓരോ വീക്കിലെ നോമിനേഷനിൽ വോട്ടിംഗ് ലിസ്റ്റ് പരിശോധിക്കുമ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നതും ജിന്റോ തന്നെയാണ്. ഇത്രയും ടോപ്പ് ലെവലിൽ മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് സായിയുടെ നിരീക്ഷണമാണ് ഫിഫ്റ്റി ഫിഫ്റ്റി. ഈ അവലോകനം നടത്തിയ തോത് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല, അറിയുമായിരുന്നെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെക്കായിരുന്നു. എന്തായാലും ജിന്റോ തന്നെയാണ് ഇപ്പോൾ ടോപ്പ് നമ്പർ വൺ. ഈ പുറത്തു പോയ gabri പോലും പറഞ്ഞത് ജിന്റോ ചേട്ടൻ കപ്പടിക്കുമെന്നാണ്. ആ ജിന്റോയുടെ മുകളിലാണ് നോറയുടെ ഗെയിമെന്നും ജിന്റോയെക്കാളും ഫയറാണ് നോറയെന്നും പറയണമെങ്കിൽ saikrishna എന്ന സീക്രട്ട് ഏജൻറ്റിൻ്റെ അവലോകനം ലോക പരാജയമാണെന്ന് പറയേണ്ടി വരും. പ്രേക്ഷകരെ, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക.